നമസ്കാരം. മുന്തിരിയോളം തന്നെ കാഴ്ചയിൽ ആകർഷണീയതയും രൂപസാദൃശ്യവുമുള്ള മറ്റൊരു മുന്തിരിയാണ് കാട്ടുമുന്തിരി. മുന്തിരി എന്ന പഴം അനാദികാലങ്ങളിലെ ശ്രദ്ധേയമായിരുന്നു. മുന്തിരി അഥവാ Vitaceae കുടുംബത്തിലെ വിറ്റോയിഡേസി ഉപകുടുംബത്തിൽപ്പെട്ട അമ്പലോസിസസ് ജനുസിൽ ലാറ്റിഫോളിയ ഇനമാണ് വള്ളിമാങ്ങ അഥവാ കാട്ടുമുന്തിരി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Ampelocissus latifolia എന്നും Vitis latifolia എന്നുമാണ്. മലയാളത്തിലിതിനെ കാട്ടുമുന്തിരി, വള്ളിമാങ്ങ, കാടൻ മുന്തിരി, ചെറുവള്ളിക്കായ, കുളമാങ്ങ, കരണ്ടവള്ളി, വലിയ പീരപ്പെട്ടിക, ചെമ്പ്രവള്ളി, ഞെരിഞ്ഞൻ പുളി, ചൊറിയൻ പുളി, അമർച്ചക്കൊടി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ wild grape vine, jungle grape vine എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ അമ്ലവേദസ, വനദ്രാക്ഷ എന്നൊക്കെ അറിയപ്പെടുന്നു. ഹിന്ദി ഭാഷയിൽ ഇതിനെ കട്ടിബേൽ, പാനിബേൽ എന്നൊക്കെയാണ് അറിയപ്പെടുക. കന്നഡ ഭാഷയിൽ ഇതിനെ ബിലിഹംബു, കാട്ടുദ്രക്ഷി എന്നൊക്കെ അറിയപ്പെടുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അടവിദ്രാക്ഷ എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ കൊടിമുന്തിരിക്കൈ എന്നാണ് പറയുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ് വള്ളിമാങ്ങയുടെ ജന്മദേശം. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന സസ്യമാണ് വള്ളിമാങ്ങ. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ കാട്ടുമുന്തിരി വളരുന്നുണ്ട്. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കോട്ടയം ജില്ലകളിലാണ് കൂടുതലായിട്ടുള്ളത്. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലും കാവുകളിലും ചെങ്കൽക്കുന്നിൻ പ്രദേശങ്ങളിലും ഇത് പണ്ട് വളർന്നിരുന്നു. നിത്യഹരിത വനങ്ങളിൽ അരുവികൾക്ക് സമീപമാണ് ഇത് വളരാറുള്ളത്. കാസർഗോഡിനടുത്ത് കാഞ്ഞങ്ങാട്ടെ വേലുമടമല, നിലമ്പൂർ ഭാഗത്തെ നെടുങ്കയം കാട് എന്നിവിടങ്ങളിൽ വള്ളിമാങ്ങ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 2000 അടിയെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് വളരുക. ചെടിയുടെ വളർച്ചയ്ക്ക് ധാരാളം വെള്ളം ആവശ്യമുള്ളതിനാൽ അരുവികളുള്ള മലയോര മേഖലകളിൽ ഇത് വളരാൻ സാധ്യത കൂടുതലാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. കേരളത്തിൻ്റെ ജൈവ വൈവിധ്യ സമ്പുഷ്ടതയുടെ അടയാളങ്ങളിൽ ഒന്നാണ് വള്ളിമാങ്ങ പോലുള്ള ചെടികളുടെ സാന്നിധ്യം. വികസനത്തിന്റെ പേരിൽ കാടും നാടും വെട്ടി വെളുപ്പിച്ചപ്പോൾ നമുക്ക് നഷ്ടമാകുന്നതും ഈ ജൈവ വൈവിധ്യ സമ്പന്നതയാണ്.
പണ്ട് വളരെ സുലഭമായിരുന്ന കാട്ടുമുന്തിരി ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ കായ്കൾ മുള്ളൻ പന്നി, കുറുക്കൻ എന്നീ സസ്തനികൾ കഴിക്കാറുണ്ട്. രൂപവിവരണം നോക്കാം. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന മുന്തിരിയും വള്ളിമാങ്ങയും നിറത്തിലും ഘടനയിലും കാഴ്ചയിലുമെല്ലാം ഒരേപോലെയാണ്. ഒരു വലിയ ആരോഹി സസ്യമാണ് കാട്ടുമുന്തിരി. കൈപ്പത്തിയുടെ ആകൃതിയുള്ളതും ഇടത്തരം വലിപ്പമുള്ളതുമായ ഇലകൾ ഭാഗികമായി ദന്തുരങ്ങളാണ്. സാമാന്യം ഉയരമുള്ള വൃക്ഷശിഖരങ്ങളിൽ ചുറ്റിപ്പടർന്നു കയറുന്ന വള്ളിമാങ്ങയുടെ ഇലകളുടെ അടിവശം കാഴ്ചയിൽ വെള്ളി പൂശിയ പോലെ തോന്നും. തവിട്ട് കലർന്ന ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ വളരെ ചെറുതാണ്. അത് മഴക്കാലത്തിന് തൊട്ടു മുമ്പാണ് വിരിയുന്നത്. മെയ് ജൂൺ മാസത്തോടുകൂടി കായ്കൾ വിളയുന്നു. പാകമാകുമ്പോൾ കറുപ്പ് നിറമാകുന്ന കായ്കൾ മുന്തിരിക്കുലകളോട് സാമ്യമുള്ള കുലകളിലാണ് കാണപ്പെടുന്നത്. ഒരു കുലയിൽ മിക്കവാറും ഏകദേശം 1 കിലോ തൂക്കത്തോളം കാട്ടുമുന്തിരി കണ്ടുവരുന്നുണ്ട്. ഓരോ കായകളിലും രണ്ടോ നാലോ കുരുക്കൾ കാണും. പാകമാകാത്ത കായ്കൾക്ക് നേരിയ പുളിപ്പ് രസവും ചെറിയ തോതിലുള്ള ചൊറിച്ചിലുമുണ്ടാകും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പഴുത്ത കായ്കൾക്ക് പുളിരസവും പഴുപ്പാകാത്തതിന് ചെറിയ ചൊറിച്ചിലുമുണ്ടെങ്കിലും കായ്കൾ ഭക്ഷ്യയോഗ്യമാണ്. നാട്ടിൽ മാങ്ങാക്കാലം കഴിയുന്നതോടുകൂടിയാണ് വള്ളിമാങ്ങ കായ്ച്ചു തുടങ്ങുന്നത്. ആദിവാസി ഗോത്ര സമൂഹം വനാന്തർഭാഗത്ത് നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കളിൽ പ്രധാന ഇനമാണ് കാട്ടുമുന്തിരി. കായകൾ അച്ചാറിടാനും ഉപ്പിലിടാനും ഉപയോഗിച്ചു വരുന്നു. മലപ്പുറം ഭാഗത്തുള്ള പല കുടുംബങ്ങളും വള്ളിമാങ്ങ മൂത്തുപഴുക്കുന്നതിന് മുമ്പേ പറിച്ചെടുത്ത് അച്ചാറിട്ട് സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ഇത് വളരെ രുചികരമായ ഒരു കറിയാണ്. ഈ ചെടിയുടെ തടിച്ച തണ്ടുകൾ നാലായി പിളർന്ന് ചതച്ചെടുത്ത നാരുകൾ ഉപയോഗിച്ച് പിരിച്ചുണ്ടാക്കുന്ന വണ്ണത്തിലുള്ള കമ്പക്കയറുകൾ അഥവാ വടം ഉപയോഗിച്ചാണ് ആനകളെ കൊണ്ട് കൂപ്പിൽ നിന്നും തടി വലിപ്പിച്ച് കടുപ്പിച്ച് കയറ്റുന്നത്. ആനയുടെ പല്ലിന് അശേഷം ക്ഷതമേൽക്കാ ഇല്ലെന്ന് മാത്രമല്ല, മറ്റു കയറുകളേക്കാൾ ദൃഢതയും ദീർഘകാല ഉപയോഗവും സാധ്യമാകുന്നത് വള്ളിമാങ്ങയുടെ തണ്ടുകൊണ്ടുണ്ടാക്കുന്ന കയറുകൾക്കാണ്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. എല്ലാ സെമിറ്റിക് മതങ്ങളിലും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലുമൊക്കെ മുന്തിരിക്കും കാട്ടുമുന്തിരിക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. കാർബോഹൈഡ്രേറ്റ്, ഫിനോളിക്സ്, ടാനിൻസ്, ടെർപ്പിനോയിഡുകൾ, സാപ്പോണിനുകൾ, ആന്ത്രാക്വിനോണുകൾ, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ വിവിധ ഫൈറ്റോകെമിക്കലുകളാൽ സമ്പുഷ്ടമാണ് വള്ളിമാങ്ങ എന്ന ഈ ചെടി. ഔഷധ മൂല്യത്തെ നോക്കാം. ചെടിയുടെ തണ്ടുകളും ഇലകളും കായ്കളും ഔഷധ ഗുണമുള്ളതാണ്. സന്ധിവേദന, അസ്ഥിവേദന, വയറുവേദന, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങൾക്ക് ആദിവാസി വൈദ്യന്മാർ പണ്ടു മുതൽക്കേ ഈ ചെടിയുടെ തണ്ടും വേരും മറ്റും ഒറ്റമൂലിയായി ഉപയോഗിച്ചു വരുന്നു. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. മുന്തിരിയെയും കാട്ടുമുന്തിരിയെയും കുറിച്ച് പാടാത്ത കവികളോ കലാ സാഹിത്യ രൂപങ്ങളോ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അത്ര പ്രാധാന്യമുണ്ട് കലയിലും സാഹിത്യത്തിലും മുന്തിരിക്ക്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നമസ്കാരം.